പ്രശസ്ത കലാകാരൻ ആർ എൽ വി രാമകൃഷ്ണൻ നേരെ കലാമണ്ഡലം സത്യഭാമ എന്ന ഒരു ഡാൻസ് ടീച്ചർ നടത്തിയിട്ടുള്ള പ്രസ്താവന അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ആർ എൽ വി രാമകൃഷ്ണനെ പോലെയുള്ള ഒരു കലാകാരൻ കഷ്ടപ്പെട്ട ജീവിത സാഹചര്യത്തോട് പടപൊരുതിയിട്ടാണ് ഈ നിലയിൽ ഒരു വളർച്ച നേടിയിട്ടുള്ളത്. അങ്ങനെയുള്ള വളർച്ച നേടി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറിയിട്ടുള്ള രാമകൃഷ്ണൻ നേരെ അങ്ങേയറ്റം വംശീയതയും ജാതിവെറിയും തുളുമ്പുന്ന പ്രസ്താവനയാണ് നടത്തിയിട്ടുള്ളത്. കേരളം ഇത്തരം ജാതി കോമരങ്ങളെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ചവിട്ടി പുറത്താക്കിയതാണ്. കേരളം തള്ളിക്കളഞ്ഞ ഇത്തരം വൃത്തികെട്ട ചിന്താഗതികൾ വീണ്ടും കേരളത്തിൻ്റെ മുഖ്യധാരാ ചർച്ചയിലേക്ക് ആനയിക്കുന്ന ഇത്തരം വിഷജീവികളെ ശക്തമായി പ്രതിരോധിക്കേണ്ടതുണ്ട്. അത്തരം ആളുകളെ കേരളം ബഹിഷ്കരിക്കേണ്ടതുണ്ട്. ഡിവൈഎഫ്ഐ ഇതുമായി ബന്ധപ്പെട്ട് ആർ എൽ വി രാമകൃഷ്ണന് കേരളത്തിലുടനീളം വേദിയൊരുക്കും എന്നാണ് പ്രഖ്യാപിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് ചാലക്കുടിയിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയിൽ ആർ എൽ വി രാമകൃഷ്ണൻ്റെ മോഹിനിയാട്ടം ഉൾപ്പെടെ അരങ്ങേറും എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജ്യത്ത് ശക്തിപ്പെടുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആശയങ്ങൾ ഇത്തരം ജാതീയമായ വംശീയമായ പ്രതിലോമ ശക്തികളെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ നോക്കിയാൽ മതി. കേരളത്തിലെ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, അദ്ദേഹം ജനങ്ങളെ പ്രജ എന്നാണ് ഒരു മടിയുമില്ലാതെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം തന്നെ നേരത്തെ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ സവർണ ബ്രാഹ്മണനായി ജനിക്കണം എന്നാണ്. ഇങ്ങനെ ജാതിയെ വംശീയമായിട്ടുള്ള ഇത്തരം വിദ്വേഷ കാര്യങ്ങളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്നു എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. ഇത്തരം ഛിദ്ര ശക്തികൾ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇതുമായി ഇതുപോലെയുള്ള നിരവധി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശക്തമായി കേരളം ഒറ്റക്കെട്ടായി ഈ പ്രസ്താവനയെ തള്ളിക്കളയണം, ഇത്തരം ആളുകളെ ബഹിഷ്കരിക്കണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്.
കേരളത്തിനും തമിഴ്നാടിനും എതിരായിട്ട് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ബി ജെ പി നേതാവ് ശോഭ കരന്ദലജെ അങ്ങേയറ്റം വിദ്വേഷം നിറഞ്ഞ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. അത് കേരളത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അത് സംബന്ധിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പരാതികൾ നൽകിയിട്ടുണ്ട്. ബി ജെ പി നേതൃത്വം, ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ തുടർച്ചയായി കേരളത്തെ ആക്ഷേപിക്കാൻ വേണ്ടി പലതരത്തിലുള്ള വിദ്വേഷം നിറഞ്ഞ പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്. നേരത്തെ നമുക്ക് ഓർമ്മയുണ്ട്, കേരളത്തെ അവഹേളിക്കാൻ വേണ്ടി കേരള സ്റ്റോറി എടുത്തപ്പോൾ അതുമായി ബന്ധപ്പെട്ട വലിയ സംവാദവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നപ്പോൾ അതിനെയെല്ലാം ന്യായീകരിക്കുന്ന നിലപാട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇത് വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണ്. കേരളത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ബി ജെ പി പലവിധത്തിലുള്ള ഇടപെടലുകളും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലും ശക്തമായ പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐ രേഖപ്പെടുത്തുന്നത്. കേരളത്തെ ഈ നിലയിൽ അവഹേളിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്ന്, ഈ ജാതി അധിക്ഷേപത്തിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ നാട് നൂറ് വർഷം മുന്നെയാണ് എറണാകുളത്ത് ആലുവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സർവമത മഹാസമ്മേളനം നടത്തിയത്. സർവമത മഹാസമ്മേളനം നടത്തിയതിൻ്റെ നൂറാമത് വാർഷികം, അതുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ നമ്മൾ പങ്കുവെക്കുന്ന സമയത്താണ് ഈ സത്യഭാമയെപ്പോലെയുള്ള വിഷജീവികൾ വളരെ പ്രതിലോമകരമായിട്ടുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് സമൂഹം നല്ല ജാഗ്രത പുലർത്തേണ്ട ഒരു സന്ദർഭമാണ്. ഇങ്ങനെയുള്ള ആളുകളെ ഒറ്റപ്പെടുത്തി ഇങ്ങനെയുള്ള ആളുകൾക്ക് കേരളത്തിൻ്റെ സമൂഹത്തിൽ സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിക്കാൻ എല്ലാ വിഭാഗം ആളുകളും മുന്നോട്ട് വരണം എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.